നമസ്കാരം. വടക്കൻ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് വക്താവ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അബ്ദുൽ ലത്തീഫ് അൽ ഖനൂവയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ ജബലിയയിൽ ടെൻറയിൽ അതുപോലെ കഴിയവെയായിരുന്നു ആക്രമണം സംഭവിച്ചത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലായി തന്നെ നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. ഗാസ സിറ്റിയിലെ അസ് സഫ്താവി പ്രദേശത്ത് വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ആറുപേർ കൊല്ലപ്പെട്ടു. രണ്ടു മാസത്തെ വെടിനിർത്തൽ അവസാനിപ്പിച്ച് മാർച്ച് പതിനെട്ടിനാണ് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചത്. ഇതിനകം നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മുതിർന്ന ഹമാസ് നേതാക്കളുമുണ്ട്. ഞായറാഴ്ച തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിലെ ധനകാര്യ സ്ഥാപനങ്ങളുടെ തലവൻ ഇസ്മായിൽ ബർഹും ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേ ദിവസം തന്നെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് രാഷ്ട്രീയ നേതാവും ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവുമായ സലാഹ് അൽ ബർദവിലും ഭാര്യയും കൊല്ലപ്പെട്ടു. ഇരുവരും ഹമാസിന്റെ ഇരുപത് അംഗ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളായിരുന്നു. ഇരുപത് അംഗങ്ങളിൽ പതിനൊന്ന് പേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി തന്നെ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകന് വൈകാരികമായി വിടചൊല്ലി പിതാവ് മകന്റെ മൃതദേഹം കെട്ടിപ്പിടിച്ച് ലോകത്തോട് സംസാരിക്കാൻ ആവശ്യപ്പെടുന്ന പിതാവിന്റെ ദൃശ്യങ്ങളാണ് നോവാകുന്നത്. മകന്റെ കൈകളിൽ മൈക്ക് ചേർത്ത് വെച്ചാണ് ഇപ്പോൾ എഴുന്നേൽക്കാനും സംസാരിക്കാനും പിതാവ് ആവശ്യപ്പെടുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫലസ്തീൻ മാധ്യമ പ്രവർത്തകനായ മുഹമ്മദ് മൻസൂറിന്റെ പിതാവാണ് ദൃശ്യങ്ങളിലുള്ളത്. എഴുന്നേൽക്കൂ, നീ ലോകത്തോട് സത്യം പറയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മൈക്കുകൾ പിടിക്കൂ, നീ സംസാരിച്ചു കൊണ്ടേയിരിക്കൂ. ഞാനൊരു മാധ്യമ പ്രവർത്തകനായിരുന്നുവെങ്കിലും നീ ആഗ്രഹിച്ചു പോവുകയാണ് ഈ നിമിഷമെന്ന് അദ്ദേഹം കുറിച്ചു. എങ്കിൽ എനിക്ക് സംസാരിക്കാമായിരുന്നു എന്ന് പറയുന്നു. ഈ ലോകത്തോട് പറയാമായിരുന്നു, നിന്റെ ജോലി എനിക്ക് തുടരാമായിരുന്നു മകനെ എന്നാണ് ദൃശ്യങ്ങളിൽ മൻസൂറിന്റെ പിതാവ് പറയുന്നത്. ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ ഫലസ്തീൻ ടുഡേയിൽ മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് മൻസൂറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് തെക്കൻ ഗസയിലെ ഖാൻ യൂനീസിൽ വെച്ചായിരുന്നു. മൻസൂറിന് നേർക്കുള്ള ആക്രമണം അവിടെയായിരുന്നു. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ഇസ്രായേൽ സേന മൻസൂറിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊല്ലപ്പെടുത്തുക ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അൽ ജസീറ മാധ്യമ പ്രവർത്തകനായ ഹുസാം ഷിബാത്തും ഇന്നലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗസയിൽ നടന്ന ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് മുതലുള്ള ഇസ്രായേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി എട്ട് മാധ്യമ പ്രവർത്തകരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് തന്നെ വ്യക്തമാക്കുന്നത്. ഓസ്കാർ ജേതാവായ ഫലസ്തീൻ സംവിധായകൻ ഹംദാൻ ബദ്ലാലിനെ ഇസ്രായേൽ അധിനിവേശ സേന ഇന്നലെ മർദ്ദിക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ലോകവ്യാപകമായ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് ഇസ്രായേൽ അധിനിവേശ സേന അദ്ദേഹത്തെ വിട്ടയച്ചു.